രാജ്യം ഉറ്റുനോക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ വലിയ ട്വിസ്റ്റും ടേണുമാണ് സംഭവിക്കുന്നത്. അത് കേരളത്തിലാണെങ്കിലും രാജ്യമൊട്ടാകെയാണെങ്കിലും. ഇന്ന് രാവിലെ ഏകദേശം 9 മണി കഴിഞ്ഞത് മുതൽ കേരളത്തിലെ ഏറ്റവും ട്രെൻഡിംഗ് ആയി മാറിയിരിക്കുന്ന പേര് തൃശ്ശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെയാണ്. വോട്ടെണ്ണൽ ആരംഭിച്ച നിമിഷം മുതൽ മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന സുരേഷ് ഗോപി ഏകദേശം 9 മണി കഴിഞ്ഞത് മുതൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തുകയായിരുന്നു. 3000-ലധികം ലീഡുമായിട്ടായിരുന്നു സുരേഷ് ഗോപി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. മറ്റൊന്ന്, സുരേഷ് ഗോപി ലീഡെടുത്തതിന് ശേഷം ഒരിക്കൽ പോലും രണ്ടാം സ്ഥാനത്തേക്ക് പോയിട്ടില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. തൃശ്ശൂരിൽ നിന്ന് തന്നെ ചൂണ്ടിക്കാണിക്കേണ്ട മറ്റൊരു കാര്യം, വിജയിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന UDF സ്ഥാനാർത്ഥി K Muraleedharan ചിത്രത്തിൽ പോലും ഇല്ലാതായി എന്നതാണ്. എന്തായാലും ഇനി ഒരു കാരണവശാലും തൃശ്ശൂർ സുരേഷ് ഗോപി വിട്ടുകൊടുക്കാൻ ഒരു സാധ്യതയും കാണുന്നില്ല. വീഡിയോ ചെയ്യുന്ന സമയം വരെ 40,000-ലധികം വോട്ടുകളുടെ ലീഡുമായിട്ടാണ് സുരേഷ് ഗോപി വിജയത്തിലേക്ക് കുതിക്കുന്നത്. എന്തായാലും തൃശ്ശൂർ എടുക്കും എടുക്കുമെന്ന് പറഞ്ഞ സുരേഷ് ഗോപി ഒടുവിൽ തൃശ്ശൂരുകാരുടെ തൃശ്ശൂർ ഗോപിയാകുന്ന കാഴ്ചയാണ് കേരളം കാണുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ മത്സരം നടക്കുമെന്ന് പ്രതീക്ഷിച്ച മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു തൃശ്ശൂർ. മൂന്ന് മുന്നണികളിലെയും ഏറ്റവും കരുത്തുറ്റ സ്ഥാനാർത്ഥിമാരെയാണ് ഓരോ പാർട്ടിയും നിർത്തിയത്. ത്രികോണ പോരാട്ടമായതുകൊണ്ട് തന്നെ ഏറ്റവും അവസാനം വരെ വോട്ടെണ്ണൽ നിലനിൽക്കുന്ന മണ്ഡലമായിരിക്കും തൃശ്ശൂർ എന്നായിരുന്നു എല്ലാവരും കണക്കുകൂട്ടിയിരുന്നത്. എന്നാൽ തനിക്ക് മുന്നിൽ യാതൊരു മത്സരവുമില്ല എന്ന് സുരേഷ് ഗോപിയുടെ വാക്ക് അച്ചിട്ടമാകുന്ന വാർത്തയാണ് തൃശ്ശൂരിൽ നിന്നും പുറത്തു വരുന്നത്. എന്തായാലും ഇത്തവണ കേരളത്തിൽ താമര വിരിയുന്ന ആദ്യ മണ്ഡലമെന്ന് തൃശ്ശൂരിനെ ഉറപ്പിക്കാൻ കഴിയും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് തൃശ്ശൂരിലൊരു BJP സ്ഥാനാർത്ഥി വിജയിക്കാൻ പോകുന്നത്. അങ്ങനെ തൃശ്ശൂരിൽ കാവി പുതച്ചിരിക്കുന്നു. ആഘോഷ പ്രകടനങ്ങളും ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരും കാവിക്കൊടി പാറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എന്നാൽ ശക്തമായി തന്നെ ശശി തരൂർ മത്സരത്തിലുണ്ട്. അതോടൊപ്പം തന്നെ 1 ലക്ഷത്തിലധികം വോട്ടിന് പിന്നിലാണ് വയനാട്ടിൽ NDA സ്ഥാനാർത്ഥിയായ K Surendran.